നമസ്കാരം ഗൈസ്, RJ ആണ്. Double wonders ഇലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് ട്രാവൽ വ്ളോഗാണ്. നമുക്ക് നടന്ന് കുറച്ച് ദൂരം പോകാൻ, പഞ്ചായത്തിലൊക്കെ പോകാണ്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പോകാൻ എന്തായാലും നടന്നു പോകണത് ബസ് ആവശ്യമൊന്നുമില്ല, എല്ലാം കൂടെ പെട്ടിരിക്കണം. നമുക്ക് എന്തായാലും പോവാം ഗൈസ്. ആ കാണുന്ന മലയാണ് അഗസ്ത്യർകൂടം മല. നമ്മുടെ മല അഗസ്ത്യർകൂടം മലയുടെ ഒരു ഭാഗമാണെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. സംഭവം കുറേ സത്യമായി തോന്നുന്നു. മഴക്കാർ അവിടെയൊക്കെ കാണുന്നുണ്ട്. മഴ പെയ്യുമെന്ന് അറിഞ്ഞതാ. ആ കാണുന്ന മല അഗസ്ത്യർകൂടം മല. നമ്മളിപ്പോൾ ഈ മല ഇറങ്ങി പോവാണ്. നമ്മൾ മറ്റേ കിച്ചുവിൻ്റെ വീട്ടിലേക്ക് പോണ സ്ഥലം, വീട്, അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ നമ്മൾ മല ഇറങ്ങി മല ചുറ്റിയാണ് പോണത്. നടന്ന് എളുപ്പത്തിൽ പോകാൻ വേണ്ടിയിട്ട്. അല്ലാതെ പരുത്തിക്കുഴി വഴി പോകാൻ പറ്റില്ല, ദൂരം കൂടെ പരുത്തിക്കുഴി വഴി പോകുമ്പോൾ. അപ്പോൾ ഇതിൽ കൂടെ പോവാം. അതാകുമ്പോൾ ഉള്ളുവഴി കൂടെ പോയാൽ മതി. ഇച്ചിരി ടാസ്ക്കാണ് പോകാനുള്ള വഴിയൊക്കെ. പക്ഷേ എങ്കിലും നമുക്ക് ബസ് കാശ് ലാഭിക്കാൻ വേണ്ടി ഇതുപോലെ നടന്നു പോകാൻ നല്ലത്. വീഴാനൊക്കെ ചാൻസ് കൂടുതലാണ്. ഒന്നാമത് തരം ചെരുപ്പിനൊന്നും ഗ്രിപ്പിലൊന്നുമില്ല. ഒന്നാമത് ബലമില്ലാത്ത കാലും കൂടിയാണ്. അപ്പോൾ വീഴാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ സൂക്ഷിച്ച് നടന്നിനി പണി മാറും. ശ്രുതി എന്തായാലും ആദ്യം ഓടി. അവളെപ്പോഴും അങ്ങനെ അവളുടെ സ്വന്തം കാര്യം എന്താ എന്ന രീതിയിൽ അവൾ ഓടിക്കളയും, കൂടെ നിൽക്കൂല. അപ്പോൾ നമുക്കെന്തായാലും പതുക്കെ പോവാം. എല്ലാവരും പറയും ശ്രുതി നിന്നെ കൂടെ എപ്പോഴും നിൽക്കേണ്ട ഒരു ലൈഫിൽ നീ ഭാഗ്യം ചെയ്തണമെന്ന് പറയും. പക്ഷെ അതൊക്കെ വെറുതെയാണ്. ശ്രുതി ഞാൻ നിൽക്കാറൊന്നുമില്ല. അവളവിടെ നിൽക്കും ഓടാറും പതിവ്. ഞാനെപ്പോഴും അവളെ പിടിച്ച് നിർത്താറും കൂടെ നിൽക്കാനും ശ്രമിക്കുന്നത് ഞാനാണ് ചെയ്യാറ്. നമുക്കെന്തായാലും പോവാം. നമ്മൾ ശ്രുതിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ചെയ്യുന്നില്ല. നമുക്കെന്തായാലും നടന്ന് പോവാൻ കഴിയും. കുറച്ച് ദൂരം പോകാനുണ്ട്. ഇപ്പം തന്നെ തെന്നി വീണാനേ. പായലാണ് ഫുള്ള് ഇവിടെയൊക്കെ, ഫുള്ള് പച്ച കളർ പായൽ വിരിച്ചിരിക്കുകയാണ്. നമുക്കെന്തായാലും കുറേ ദൂരം നടന്ന് പോകാനുണ്ട്. നമുക്കെന്തായാലും പോവാം. ഇന്നത്തെ ദിവസം ഇവിടുത്തെ ക്ലൈമറ്റ് ഒരു സൈക്കോ ക്ലൈമറ്റ് ആയിരുന്നു. മഴയും വെയിലും മഴയും വെയിലും മാറി മാറി ഇടയ്ക്കിടയ്ക്ക് പെയ്ത് പെയ്ത് മനുഷ്യനെ ഇതാക്കുമായിരുന്നു. നമുക്കെന്തായാലും പോവാം ഗൈസ്. ഓ ശ്രുതി എന്തായാലും ശ്രുതിനെ കാണുന്നില്ല. അവൾ പോയി കളഞ്ഞു. അവൾ ഭയങ്കര ഫാസ്റ്റാണ് നടക്കുന്നത്. അവളെപ്പോഴും അങ്ങനെ ഭയങ്കര ഫാസ്റ്റ് നടക്കുന്നത്. അവളെപ്പോലെ ഈ വഴികളുടെ ഫാസ്റ്റായിട്ട് നടക്കാൻ എൻ്റെ കാലിന് ബലവുമില്ല. ഒന്നാമത് ഇടത് സൈഡ് വയ്യാത്താണ്, പിന്നെ വലത് സൈഡ് കാലിൽ ചിരട്ടൊക്കെ പൊട്ടി സർജറി ഒക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആ കാലിൽ നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവളെപ്പോലെ ഫാസ്റ്റ് നടക്കാൻ എനിക്ക് പറ്റൂല. അപ്പം ഞാൻ എന്നെ കൊണ്ട് നടക്കാൻ പറ്റിയ സ്പീഡ് നടക്കാൻ പറ്റുള്ളൂ. നമുക്കത് ഫാസ്റ്റ് നടന്ന് പോകാം ഗൈസ്. ഇന്നത്തെ യാത്ര കുറേയൊക്കെ നടത്തമായിരിക്കും. എവിടെയും ബസ്സിനൊന്നും പോകാനുള്ള ബസ് ആവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നടത്തമാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നടന്ന് പോവാം, വേറെ വഴിയില്ലല്ലോ. ഞാനിപ്പോൾ നടന്ന് എവിടെയൊക്കെ എത്തി, കുറേ എത്തി, ഇനിയും പോകാനുണ്ട്. സൂര്യ ഇപ്പോഴും കണ്ടിട്ടില്ല. അവിടെ നല്ല ഫാസ്റ്റോടെ പോയി കളഞ്ഞു. അപ്പോൾ നമുക്കെന്തായാലും പതുക്കെ എന്തായാലും പോവാം. എനിക്ക് അവളെപ്പോലെ സ്പീഡ് ഓടാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല. അപ്പം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പതുക്കെ പോവാം.
നമുക്കിനി ഇവരുടെ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകേണ്ടത്. വഴി ഇതിങ്ങനത്തെ വഴിയാണ്, ചെറിയ വഴിയായി. വീതിയുള്ള വഴി പോയി. വീതിയുള്ള വഴി ഇവിടെ തീരാണ്. ഇത് വേറെ ആളുടെ വീട്ടിലേക്കുള്ള വഴിയാണ്, ഇവരുടെ വീട്ടിലേക്കുള്ള വഴിയാണ്, ഇവിടെ തീരാണ്. പിന്നെ നമ്മൾ ഈ വീടിൻ്റെ വഴി കൂടെ ഇറങ്ങിയിട്ട് ആ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ നടന്നു പോകണം. ശരിക്കും അവിടെ നിന്ന് നേരെ വഴിയുണ്ട് ശരിക്കും, പക്ഷേ വഴി വെട്ടിയിട്ടില്ല. അതൊക്കെ എന്താണ് ഗവൺമെൻറ് എന്തെങ്കിലും ചെയ്ത് വഴി ശരിയാക്കുന്നെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ പോകാമായിരുന്നു. പക്ഷെ അവരൊന്നും ചെയ്യൂലല്ലോ. അതിവിടെ വല്ല മന്ത്രിമാരുടെ MLA-മാരുടെ വീടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ വഴിയൊക്കെ വെട്ടി റോഡൊക്കെ സെറ്റാക്കി തന്നേനെ. നമ്മളപ്പോൾ സാധാരണക്കാർക്ക് വേണ്ടി നല്ലത് ചെയ്യാൻ വേണ്ടി ഇവിടെ സർക്കാരൊന്നും ഇല്ല ഗൈസ്. നമുക്കെന്തായാലും അതൊക്കെ പോവാം. ഇവിടെ നല്ല Kerala ത്തിൽ എവിടെയും ഇല്ല. ഞാൻ ഇന്നവരെ കണ്ടിട്ടില്ല. പാർട്ടിക്കാർക്ക് വേണ്ടിയും അവരുടെ ആളുകൾക്ക് വേണ്ടി മാത്രം നല്ലത് ചെയ്യാന്നല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്യാൻ വേണ്ടി ഒരു പാർട്ടിയും ഇന്നവരെ ശ്രമിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. പിന്നെ ഇന്ത്യക്ക് പുറത്തുനിന്നുകൊണ്ട് ഇന്ത്യനെ ഇഷ്ടപ്പെട്ടു നമ്മുടെ നാട് അങ്ങനെ ഇങ്ങനെ നാടിനെ പൂഴ്ത്തിക്കൊണ്ട് കമൻ്റ് ഇടുന്ന കുറച്ച് ആൾക്കാർ എനിക്കറിയാം. അവർ അങ്ങനെ കമൻ്റ് ഇടുന്നവരാണെങ്കിൽ നിങ്ങൾ ആ നാട് ഉപേക്ഷിച്ച് തിരിച്ച് ഇന്ത്യയിൽ വന്നിട്ട് നമ്മുടെ നാട്ടിൽ ജീവിച്ചുകൊണ്ട് നിങ്ങൾ കമൻ്റ് ഇടും. അത് ചെയ്യാൻ ആർക്കും പറ്റില്ലല്ലോ. ശ്രുതി വെയിറ്റിംഗ് നിൽപ്പാണ്. ഞാൻ നടന്ന് പതുക്കെ കാല് വേദനയായിട്ട് പിന്നെ ഞാൻ അവിടെ നിന്ന് പതുക്കെ വരുന്നത്. എനിക്കത്ര സ്പീഡ് നടക്കാനുള്ള ഓപ്ഷൻ വയ്യ. അപ്പോൾ നമ്മൾ പതുക്കെ നടന്ന് പോവുകയാണ് ചെയ്യണത്. നമുക്കങ്ങനെ പതുക്കെ പതുക്കെ പോകാൻ സൂക്ഷിച്ചാണ് ചിലപ്പോൾ തെന്നിയടിച്ച് വീണാൽ കാലുകൾ പോക്കാണ്. താഴെ പാറയുണ്ട്, നല്ല പായലൊക്കെ ഉണ്ട്, അപ്പോൾ തെന്നി പോകാൻ ചാൻസ് ഉണ്ട് സൂക്ഷിച്ച് പോയില്ലെങ്കിൽ. വഴിയൊക്കെ ഇച്ചിരി ഡേഞ്ചറൊക്കെയാണ്, പക്ഷേ എങ്കിലും സൂക്ഷിച്ച് പോയാൽ നമുക്ക് സേഫായിട്ട് പോവാം. നമ്മൾ സൂക്ഷിച്ചിട്ട് നമ്മളാരും പോക്കാണ്. അതാണ് അവിടുത്തെ അവസ്ഥ. ഇത്തിരി ടാസ്ക് പിടിച്ച വഴിയൊക്കെയാണ് ഗൈസ് നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ബസ്സിൽ പോകാൻ കാശില്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇവിടുന്ന് പോകേണ്ടത്. ഇതിൽ ഇങ്ങനത്തെ വഴിയിലേക്കായിരിക്കും നമ്മൾ യാത്ര നടത്തേണ്ടി വരിക. നമ്മൾ നടന്ന് നടന്ന് വേറെ എവിടെയൊക്കെ എത്തി. സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ അയ്യപ്പൻ കുഴി എത്തിയിട്ടില്ല, അത് ഉറപ്പാണ്. അത് മാത്രം എനിക്കറിയാം. അത് നല്ല ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. ശ്രുതി ഭയങ്കര ഫാസ്റ്റായിട്ട് പോണത്, പക്ഷേ എനിക്ക് അത്രയും ഫാസ്റ്റ് നടക്കാൻ വയ്യ. എങ്കിലും കുഴപ്പമില്ല, നമ്മൾ മാക്സിമം ഫാസ്റ്റായിട്ട് നടക്കാൻ ശ്രമിക്കുന്നുണ്ട്. എനിക്കിപ്പോൾ തന്നെ കാല് നനച്ച് മുട്ടുവേദനയൊക്കെ തുടങ്ങി. എൻ്റെ സർജറി കഴിഞ്ഞ കാലിൽ, എനിക്ക് ചിരട്ടയുടെ സർജറി കഴിഞ്ഞ കാലിൽ മസിൽ ടൈറ്റ് ആയിട്ടില്ല. അതുകൊണ്ട് നടക്കുമ്പോൾ ചിരട്ടയിൽ കിടുക്ക് കിടക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നടക്കാൻ ഇച്ചിരി പാടൊക്കെയാണ്, വേദന കാരണം. കുഴപ്പമില്ല. ഇവിടെ നമ്മൾ പാലം കയറി ആറ്റിനെ ക്രോസ് ചെയ്യും. ആറ്റിൽ നടന്ന് ക്രോസ് ചെയ്യാൻ വെള്ളമുള്ളൂ, ആറ്റിൽ വെള്ളമൊന്നുമില്ല. പക്ഷേ പാലം കയറി ക്രോസ് ചെയ്താൽ മതി, അതിന് നല്ലത്. ശ്രുതി അവിടെ കാല് ഇറങ്ങിയിട്ട് ഞാൻ കാല് കഴുകാൻ വേണ്ടി ഇറങ്ങുന്നു. അവിടെ പോയിട്ട് കാല് കഴുകാന്ന് വെച്ചു. ഇപ്പോൾ തന്നെ കാല് ചെളിയായിട്ടുണ്ട്, അതുകൊണ്ട് കാല് കഴുകാം. ഇവിടെ നിന്ന് എൻ്റെ ആരും കൂടി കൈ നോക്കി പോകാം ഗൈസ്. കാല് കഴുകി പോയി കഴിഞ്ഞാൽ ചെളി ഇച്ചിരി കുറയും കാലിൽ. അതുകൊണ്ട് ഇവിടെ നിന്ന് ഞാനും പോയി കാല് കഴുകട്ടെ.
അങ്ങനെ നമ്മൾ ആറ്റിലിറങ്ങി കാലൊക്കെ കഴുകി സൂര്യ എനിക്കിപ്പോൾ കാലിൽ 3 മിനിറ്റ് സ്പ്രേ ഒക്കെ അടിച്ചു തന്നു. അപ്പോൾ നമ്മൾ ഇച്ചിരി വേദന കുറയ്ക്കാൻ വേണ്ടി വേദനയൊക്കെ കുറയ്ക്കാൻ വേണ്ടി സ്പ്രേ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ നടക്കാം. പക്ഷേ എങ്കിലും പഞ്ചായത്തിൽ പോകണം, ഇനിയും പോകണം നടക്കാണ്ട് നടന്നു പോകണം. ഇനിയും ദൂരം കൂടുതലുണ്ട് പോകാനായിട്ട്. നമ്മളിപ്പോൾ പകുതി എത്തിയെന്ന് തോന്നുന്നു, പക്ഷെ ഇനിയും പോകാണ്ട്. അതാണ് ഏറ്റവും വലിയ ടാസ്ക്. നടന്ന് പോക്ക് ഇച്ചിരി കഷ്ടപ്പാടാണ്, പക്ഷെ നമുക്ക് വേറെ വഴിയില്ല, നടന്നു പോകണം. ഒന്ന് കയ്യിൽ ബസ് കാശില്ല, രണ്ടാമത്തെ കാര്യം ബസ് പോകുന്ന സമയത്ത് നമുക്ക് ബസ്സിന് കിട്ടൂല, അത് വേറെ പ്രശ്നം. ബസ് എപ്പോഴും ഇല്ല, വല്ലപ്പോഴൊക്കെ ബസ്സുള്ളൂ. അവിടെ നമുക്ക് ബസ് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. അത് വേറെ മെയിൻ പ്രശ്നം. മലകയറിയൊക്കെ പോകണം. ഇപ്പം നമ്മൾ നടന്ന് എവിടേക്ക് എത്തി, പകുതി ദൂരമായിട്ടില്ല, ഇനിയും കുറേ പോകാനുണ്ട്. കാലൊക്കെ തന്നുണ്ട്, കാല് കഴിയുമ്പോൾ കാലിലുണ്ട്, കാലൊക്കെ തന്നുണ്ട്. അപ്പോൾ തുടർന്നു ഗൈസ്. നിങ്ങൾ കേൾക്കണോ എൻ്റെ കിതപ്പൊക്കെ? നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഞാൻ ചത്ത് ശരിക്കും പറഞ്ഞാൽ ഇനിയും കുഴപ്പമില്ല, പോകാൻ എന്തായാലും. സാധാരണക്കാരനൊരു കക്കൂസ് കിട്ടാൻ വേണ്ടി എങ്ങനെ കരയണമെന്ന് നിങ്ങൾ മനസ്സിലാക്കൂ ഗൈസ്. അതാണ് ഇവിടുത്തെ അവസ്ഥ. ആ അവസ്ഥ എപ്പം മാറ്റം വരുന്ന നിൽക്കാൻ നിങ്ങൾ. ഞാൻ വല്ല പ്രധാനമന്ത്രിയാണെങ്കിൽ അവസ്ഥയൊക്കെ മാറ്റം വരുത്തിച്ചേനെ. പക്ഷെ എന്തിനാണ് നമുക്ക് അതിനുള്ള അവസരം ദൈവം തന്നില്ല. അതങ്ങനെ എറിയാൻ അറിയുന്നവൻ്റെ കയ്യിൽ കല്ലെറിയില്ലല്ലോ, അതുകൊണ്ട് കാര്യമില്ല. ആ ഇനിയിപ്പോൾ കോൺക്രീറ്റ് വഴിയാണ്, എന്നാലും പോവാം. ഫൈനലി നമ്മൾ മെയിൻ റോഡ് എത്തി. കയറ്റം കയറി കുന്നിറങ്ങി മല ഇറങ്ങി വന്ന് മെയിൻ റോഡ് എത്തി. ഇനി നമുക്ക് മെയിൻ റോഡിൽ കൂടെ കുറേ നടന്ന് പോകാനുണ്ട്. ബാക്കിയുള്ളത് പോണ വഴി കാണിച്ചു തരാം ഗൈസ്. ഇനി എത്ര ദൂരം നടക്കണ്ടത് എന്ന് വെച്ചാൽ ഏകദേശം ഒരു 2.5 കിലോമീറ്റർ നടക്കണമെന്ന് തോന്നുന്നു. ആ ഇനി 2.5 കിലോമീറ്റർ നടക്കാണ്ട് നമുക്കത് നടക്കാം. നടന്ന് നടന്നെത്തും തോന്നുന്നു. എത്ര എപ്പം പറഞ്ഞില്ല. നമുക്കെന്താ നടക്കാൻ കാര്യം. എന്തായാലും ഈ വഴി കൂടെ കുറച്ചുകൂടി നടക്കാണ്ട്, കുറച്ചുകൊണ്ട് കൂടിയല്ല, കുറച്ചല്ല, കുറേ കൂടി നടക്കാണ്ട്. നമുക്ക് യാത്ര പോയി പഞ്ചായത്ത് എത്തുമ്പോൾ ഞാനും കുറച്ച് ചാവും. അവിടെ കുടിക്കാൻ വെള്ളമുണ്ടാണ് ദൈവമേ എന്ന് പ്രാർത്ഥന പോകുന്നത്. ഉണ്ടെങ്കിൽ പോയി കുടിക്കണം ആദ്യം. നോക്കാം എന്തായാലും പോയിട്ട്. എൻ്റെ മുഖം കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു എത്രമാത്രം തളർന്നു എന്ന്. വേർത്ത് കുളിച്ചെന്തായാലും നടന്നിട്ട് നമ്മളെന്തായാലും എത്താനായെന്ന് തോന്നുന്നു. കുറച്ചുകൂടി ഇനി ആ ഒരു വളവിൽ റൈറ്റിലേക്ക് സൈഡ് തിരിഞ്ഞ് ലെഫ്റ്റിലേക്ക് വളഞ്ഞാൽ നമ്മുടെ പഞ്ചായത്ത് എത്തുന്ന സ്ഥലമെത്തി. പിന്നെ നമുക്ക് പഞ്ചായത്തിൽ കാണാം. ഇതാണ് അയ്യപ്പൻകുഴി ജംഗ്ഷൻ. അവിടെ പഞ്ചായത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ കാലൊക്കെ നടക്കുമെന്ന് പറഞ്ഞാൽ പോയി നോക്കാം. ദേ പഞ്ചായത്തിന് വണ്ടി പോണ്. പ്രസിഡന്റ് ദേ പോകുന്നേ ഉള്ളൂ. ഇനി പോയി നോക്കാം. സമയം എന്തായാലും 10:45 11 മണി കഴിഞ്ഞു. പ്രസിഡന്റ് ദേ വരുന്നുള്ളൂ. അപ്പോൾ കുഴപ്പമില്ല, നമ്മൾ ലേറ്റായിട്ടില്ല. പ്രസിഡന്റ് എത്തുന്ന സമയത്ത് എത്തിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ അവിടെ പോയിട്ട് നോക്കാം ഗൈസ്.
പഞ്ചായത്തെത്താനായി. പടച്ചോനെ, ഇപ്രാവശ്യം കക്കൂസ് കിട്ടണേ, അതാണ് നമ്മുടെ പ്രാർത്ഥന. പോവാം. നമ്മൾ അയ്യപ്പൻകുഴി ജംഗ്ഷൻ എത്തി. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ മതി. പക്ഷേ എളുപ്പത്തിൽ ഇതിൽ കൂടെ പോവാം. അതുപോലെ അത്രയും വളഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടി എളുപ്പത്തിൽ സ്ഥിതി ഇതിൽ കൂടെ പോയി നമ്മൾ ഇതിൽ കൂടെ പോവാം. എളുപ്പത്തിൽ പോകാൻ വേണ്ടിയിട്ട്. ഫൈനൽ കേസ് നമ്മൾ പഞ്ചായത്തെത്തി. പഞ്ചായത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ അകത്ത് പോയി നോക്കട്ടെ എന്തായിരിക്കും അവസ്ഥ എന്ന്. പോയി നോക്കി, നല്ല വെയിലുണ്ട്. നമുക്ക് അകത്ത് പോയി നോക്കാം. അകത്ത് കഴിയുമ്പോൾ കുറച്ച് കാര്യമൊക്കെ അറിയാം. നമ്മൾ പഞ്ചായത്തിൽ നിന്ന് നടന്ന് നടന്ന് കാരനാട് എത്തി ഗൈസ്. ഇനി ഇവിടെ നിന്ന് നമുക്ക് ബസ് കയറി പോകണം. ഇവിടെ നിന്ന് ബസ് കയറി നമുക്ക് നെടുമങ്ങാട് വരെ പോകണം.
ആദ്യമായിട്ടാണ് നമ്മൾ രണ്ട് സ്ലിപ്പർ ഇട്ടോണ്ട് പോണത്.
അതെ അതെ, ശ്രുതി സ്ലിപ്പറുണ്ട്, ഞാൻ സ്ലിപ്പറുണ്ട്. ആ നെടുമങ്ങാട് സ്ലിപ്പറിട്ട് നീ പോയിട്ടില്ലേ? ആ, ഞാൻ പോയിട്ടുണ്ട്.
ഫസ്റ്റ്
ആ, ഞാൻ സ്ഥിരമായിട്ട് പോകും. ഇവിടെ റിച്ചാ, ഇവിടെ ഭയങ്കര റിച്ചാണല്ലോ, സ്ലിപ്പറിട്ട് പോകൂല.
അല്ല, ഞാൻ എന്റെ വള്ളം ഇട്ട് ശീലിച്ചു.
ആ ആ വള്ളം വള്ളം ഞാൻ നിങ്ങൾക്ക് വീട്ടിൽ പോയിട്ട് കാണിച്ചില്ല ഗൈസ്. അപ്പോൾ നമുക്കിനി ബസ് വരണം, നെടുമങ്ങാട് പോകണം. ഇവിടെ നെടുമങ്ങാട് പോകണത് ബയോഡേറ്റ അടിക്കാൻ വേണ്ടി പോകണത് മെയിനായിട്ട്. ഇവിടെ ഞാൻ പറഞ്ഞാൽ ഇപ്പോൾ ധൃതി പിടിക്കണ ഒരു കാര്യത്തിലും പറഞ്ഞാൽ കേൾക്കും. ഇവിടെ ഭയങ്കര ധൃതി പിടിക്കലാണ് എല്ലാ കാര്യത്തിലും. ആ ധൃതി പിടിക്കുന്ന എല്ലാ കാര്യത്തിലും നമുക്ക് നഷ്ടം വരുത്തി. അന്ന് ആ മരം കൊടുത്ത കാര്യത്തിൽ അങ്ങനെ തന്നെയായിരുന്നു. ധൃതി പിടിച്ച് കൊടുത്തു ഗൈസ്. എന്നിട്ട് ഒരു ഗുണമുണ്ടായി വെച്ചാൽ ഒരു ഗുണമുണ്ടായില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു ഗുണമുണ്ടായിരുന്നില്ല. ഇത് പാട്ടുകാരില്ല. ഇത് ഇപ്പോഴും ധൃതി പിടിക്കുന്നുണ്ട്. ഇവരുടെ ധൃതി പിടിക്കുന്ന മിക്കവാറും എല്ലാം കൊണ്ടും കളഞ്ഞ് കുളമാക്കി നശിപ്പിക്കുന്ന നല്ലത് വലിയ ഗുണമുണ്ടാകാൻ പോകില്ല. നമുക്കത് നോക്കാം ഇവരുടെ അടുത്ത ധൃതി പിടിക്കുന്നത് എന്താ ചെയ്യാൻ പോകുന്നത്.
വെറുതെ.
നിന്നെപ്പോലെ ഞാൻ ധൃതി പിടിക്കാറില്ല എന്തായാലും ഒരു കാര്യത്തിലും. നമ്മളിപ്പോൾ നെടുമങ്ങാട് വന്നു ഗൈസ്. നെടുമങ്ങാട് വന്നു. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ശ്രുതിക്ക് ഇവിടെ ബയോഡേറ്റ അടിക്കുന്ന സ്ഥലത്ത് വരെ പോകാണ്ട് നമുക്കെന്തായാലും പോവാം. അപ്പോൾ നെടുമങ്ങാട് ബസ് സ്റ്റാൻഡ് ബിൽഡിംഗാണ്. ഇവിടെ കൂടെ പോയി സ്റ്റെപ്പ് ഇറങ്ങി താഴെ ഇറങ്ങിയാൽ സ്റ്റാൻഡിനകത്ത് കയറാം. ബസ് പോകണത് അവിടെ നിന്ന് ലെഫ്റ്റ് കയറിയിട്ടാണ് ബസ് പോണത്. ബസ് റൂട്ട് അങ്ങനെയാണ്. നമുക്ക് പക്ഷേ അതിൽ കൂടെ പോകണമെന്നില്ല, നമുക്ക് ഈ ബിൽഡിങ്ങിനുള്ളിൽ കൂടെ കയറാമായിരുന്നു. നമ്മളെന്തായാലും ശ്രുതിക്ക് ഇപ്പോൾ ബയോഡേറ്റ അടിക്കണം, അതിനുവേണ്ടി പോണത്. ഇതേ ഗൈസ്, നമ്മൾ എത്തിക്കഴിഞ്ഞു. നമുക്കിനി നേരെ നേരെ ആ കാണുന്ന വഴി പോകണം. അവിടെ രാജ് എന്ന കടയെന്നു പുള്ളി പറഞ്ഞത്, പുള്ളിക്കാരത്തെ ഒരു പെങ്കൊച്ചി ഒരു ചേച്ചി പറഞ്ഞത്, അവിടുത്തെ അക്ഷയ ചേച്ചി പറഞ്ഞത് ആ നേരെ പോകുമ്പോൾ തന്നെ രാജ് പറഞ്ഞിട്ടൊരു കടയുണ്ട്, അവിടെ അടിക്കാന്നാ പറഞ്ഞത്. നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം. ഇവിടെ രാജ് പറഞ്ഞ കട ഇവിടെ എനിക്ക് അറിഞ്ഞൂടാ, പോയി നോക്കട്ടെ. അതെ ഗൈസ്, രാജ് ഡിജിറ്റൽ പ്ലീസാ, ഡിജിറ്റൽ പാലസ്. അവിടെ നമുക്ക് അടിക്കേണ്ടത് പോയി അടിക്കാം. പോയി നോക്കട്ടെ, നമുക്ക് ആവശ്യ സാധനം അടിക്കാട്ട് നോക്കട്ടെ.
അപ്പം ഗൈസ്, തെണ്ടി തിരിഞ്ഞ് അലഞ്ഞ് ഈ റോഡ് വഴിയായ റോഡ് അത്രയും നിരങ്ങിക്കൊണ്ട് നടക്കുകയാണ്. ഒരു ഗതിക്ക് പരഗതിയില്ല. അതല്ല ബസ് കാശും ഇല്ല, ഒരു തേങ്ങയില്ല, ആകെ ഗോവിന്ദ. എന്തായാലും നോക്കാം. രാവിലെ ഇറങ്ങിയതാണ്, ഇനി വീട്ടിൽ പോയിട്ട് വേണം ചോറ് വെക്കണം. സാമ്പാർ പിന്നെ ഇരിക്കുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്ത് ചെയ്യുന്നു, ഒരു ഇതില്ല. അതാണ് എല്ലാം കൊണ്ടും സൂപ്പറാ.
ഗൈസ്, ആർജെ എൻ്റെ കൂടെ വന്ന് ആർജെ നോക്ക്, ആ നിൽക്കണ പിങ്ക് ചുരിദാറിട്ട ചേച്ചിക്ക് സാധനം വാങ്ങി കൊടുക്കാൻ വേണ്ടി കടയിൽ പോയി. ഇവിടെ ബാക്കിയുള്ളവർക്ക് കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ലാതിരിക്കുമ്പോഴാണ് അവന് മരുന്ന് വാങ്ങാൻ പൈസ ഇല്ലാതെ ഞാനിവിടെ തെണ്ടിക്കൊണ്ട് നടക്കണ്. ഇപ്പം ഇന്നൊക്കെ ഇനി വരട്ടെ, ഞാൻ മിണ്ടത്തില്ല. നമ്മളുള്ളപ്പോൾ ഹെൽപ്പ് ചെയ്യണതിന് കാര്യം നമുക്ക് ഓക്കെയാണ്. ഇപ്പം നമ്മുടെ ആവശ്യത്തിന് പോലും നമ്മളടുത്ത് ഒന്നുമില്ലാതെ നമ്മൾ തെണ്ടിക്കൊണ്ട് നടക്കുന്ന സമയമാണ്. ബസ്സിന് പോകാൻ പൈസ ഇല്ലാതിരുന്നിട്ട് കിട്ടിയ പൈസ എടുത്തിട്ട് കഴിക്കാൻ വാങ്ങിച്ചു കൊടുക്കുമെന്ന് വെച്ചു എന്നെ ചവിട്ടരുത്. ആർജെ നോക്കിയാണ്, എനിക്ക് ഇതൊക്കെ കാണുമ്പോഴാണ് ആർജനെ എടുത്തിട്ട് തറയടിക്കാൻ തോന്നണത്. ഒന്നുമില്ലാത്ത നേരത്തൊക്കെ പോയിട്ട് ഹെൽപ്പ് ചെയ്യണത്, ഉള്ളപ്പോ സമയത്ത് നമ്മൾ ഹെൽപ്പ് ചെയ്താൽ കുഴപ്പമില്ല, ഇല്ലാത്ത സമയത്തൊക്കെ പോയി ഹെൽപ്പ് ചെയ്യണതാണ് ദേഷ്യം വരണത്. ഇനി അവനുള്ള ഗുളിക ആര് വാങ്ങി കൊടുക്കുമെന്ന് വെച്ചിട്ടാണ് ചുമ്മാ ഓരോന്ന് കാണിച്ചു പോകും. നിങ്ങൾ വിചാരിക്കും ഞാൻ ഫിഷിങ് ആണെന്ന്, പക്ഷെ അല്ല. ആർജയുടെ ഒരു ഗുളിക വാങ്ങിക്കാൻ തന്നെ എന്തോരം കഷ്ടപ്പാടെന്ന് അറിയാമോ? അതിൻ്റെ ഇടയിലാണ് ആർജെ പോയിട്ട് ആ ചേച്ചി എൻ്റെ പിള്ളേർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു തന്നാലും മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഓടി പോയിട്ട് ഉണ്ടായിരുന്ന പൈസ എടുത്ത് 50 രൂപ കൊടുത്ത് സാധനം വാങ്ങിക്കാനും വെക്കാനും വേണ്ടിയിട്ട്. ഇനി ഞങ്ങൾ എങ്ങനെ ഞാൻ ബസ്സിൽ പോകണം, ബസ്സിൽ പോകാൻ പോലും പൈസ ഇല്ലാതെ ഇരുന്നിട്ടാണ് ഇതാക്കിയത്. ആർജെ പിണങ്ങി പോവേണ് വഴക്ക് പറഞ്ഞേരെ വഴി പോട്ടെ. ഗൈസ്, അങ്ങനെ ഞാൻ അനിയൻ്റെ വാങ്ങിച്ച 100 രൂപയിൽ 50 രൂപയാണ് ഇതുകൊണ്ട് ദണ്ഡം വെച്ചത്. സഹായം നമ്മൾ ഉള്ളപ്പോൾ സഹായിക്കാനുള്ള കുഴപ്പം, ഇല്ലായ്മയിൽ പോയിട്ട് കൊടുത്തിട്ട് നമ്മൾ ലാസ്റ്റ് ഒന്നുമില്ലാതാവും. അത് ആർജെ മനസ്സിലാക്കുന്നില്ല. ഇനി അനിയനെ വിളിച്ച് പൈസ വയ്ക്കാൻ പറ്റുമില്ല. അവ സുഖം ഓടിക്കൊണ്ടിരുന്നവനെ വിളിച്ചിട്ടാണ് ചോദിച്ച് വാങ്ങിച്ചത്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഗൈസ്, നമ്മൾ ബസ് കയറിയിട്ടുണ്ട്. ഇനി നേരെ ഇവിടെ നമുക്ക് വീണ്ടും പഞ്ചായത്തിലോട്ടാണ് പോകുന്നത്. അവിടെ പോയിട്ട് ബാക്കി കാര്യം. അങ്ങനെ ഫൈനൽ ഗൈസ് നമ്മളിവിടെ എത്തിക്കഴിഞ്ഞ് നമ്മളിവിടെ എത്തി.
ഞാനും ശ്രുതി ആവശ്യം ഓട്ടോറിക്ഷയാണ്.
അപ്പോൾ ഇവിടെ വേണ്ട ഇപ്പോഴും പൈപ്പ് ലൈനിൻ്റെ പണി, റോഡ് വെറുതെ കുത്തി പൊളിക്കുക തന്നെയാണ് സ്ഥിരം. ഇവിടെ ഈ സൈഡ് കുത്തിപ്പൊളിച്ച് പോയത്, ഇനി അപ്പുറ സൈഡ് വേറെ വീടുകൾ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് അവർ വീണ്ടും അപ്പുറ സൈഡ് കുത്തിപ്പൊളിക്കുകയാണ്. വരും കാലത്ത് ഫ്യൂച്ചർ നോക്കി ചെയ്യണേന്. നല്ല കാറ്റ്, മഴ പെയ്തു പോയി, നല്ല തണുത്ത കാറ്റുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിലോട്ട് പോവേണ്. വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യം നോക്കാം. അങ്ങനെ ഫൈനലി ഗൈസ്
അങ്ങനെ ഗൈസ് നമ്മൾ വീടെത്തി ഗൈസ്. നടന്ന് നടന്ന് ചത്തു ഗൈസ്. എനിക്ക് തീരെ വയ്യ. ഇപ്പം ഞാൻ പോയി കിടന്ന് എണീക്കൂല, അത്രയ്ക്കും കാലുവേദന തലയൊക്കെ ഊരട്ടെ.
ഞങ്ങൾ രണ്ടുപേരും ഞാൻ അവിടെ നടന്ന് വന്നപ്പോൾ എടുക്കാത്ത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് സ്ഥിരം എപ്പോഴും കാണുന്ന വഴിയാണ്. രണ്ട്, മഴ പെയ്തിട്ട് ചെറിയൊരു തെന്നലുണ്ടായിരുന്നു. അത് കാരണമാണ് ഞങ്ങൾ വ്ളോഗ് എടുക്കാതെ ഇങ്ങ് പോകുന്നത്, എസ്കേപ്പായി വന്നത്.
ഫോൺ എടുക്കാതെ റോഡ് നോക്കി നടന്നത്.
അപ്പൊ എന്തായാലും ഇനി അടുത്ത പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ
Bye from RJ guys. Video ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ നിങ്ങളുടെ അഭിപ്രായം കമന്റ്സ് ചെയ്യുക. എന്തൊക്കെയാണ് നമ്മൾ കമന്റ്സ് റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും. നമ്മൾ എത്രയും ഫാസ്റ്റായിട്ട് റിപ്ലൈ കൊടുക്കാം. പിന്നെ താഴെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഫേസ്ബുക്കിൻ്റെ ലിങ്ക് ഉണ്ട് എൻ്റെ. അതിൽ വന്നു കഴിഞ്ഞാൽ ശ്രുതിയുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് കിട്ടും. അപ്പോൾ ശ്രുതിനെ ഒന്ന് ഫോളോ ചെയ്യുക, എന്നെയും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇല്ല,
ശ്രുതിനേക്കാൾ ഫോളോവേഴ്സ് എനിക്ക് രണ്ടെണ്ണം കൂടുതലുള്ളൂ. അത് ഫുള്ളാ.
രണ്ടെണ്ണം കൂടുതലുണ്ട്, ഞാൻ അത് കണ്ടുപിടിച്ചതാണ്. പിന്നെ നമ്മള് വേണ്ട.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.
ബൈ.